നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തൊരു നിയമം കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ, മോട്ടോർ വാഹന വകുപ്പോ അല്ലെങ്കിൽ പോലീസോ ബന്ധപ്പെട്ട അധികാരികളോ ഒരു നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിറങ്ങിയാൽ അതിനെ മറികടക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് പലപ്പോഴും മലയാളി ഉണ്ടാകാറുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിയമം ഇപ്പോൾ നടപ്പിലാക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ഈ നിയമവുമായി ബന്ധപ്പെട്ട് മലയാളി ഉയർത്തുന്നുണ്ട്. ആദ്യമേ ഞാൻ പറയട്ടെ, ഇത് പുതിയ നിയമമല്ല, പഴയ നിയമം തന്നെയാണ്. ഈ നിയമം കർശനമായി നടപ്പിലാക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നു. സർക്കാർ അവർക്ക് വളരെ കൃത്യമായ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മെഡിക്കൽ വിദ്യാർത്ഥികൾ ടവേര കാർ KSRTC ബസ്സിലിടിച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിക്കുന്ന അപകടത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. വാടകയ്ക്ക് ടവേര കാർ എടുത്ത് ആ കാറുമായി സിനിമയ്ക്ക് പോകുന്ന സമയത്താണ് അപകടമുണ്ടാകുന്നത്. അതുപോലെ പാലക്കാടും വിദ്യാർത്ഥികൾ അപകടത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടായപ്പോൾ വാടകയ്ക്ക് വാഹനങ്ങൾ എടുക്കുന്ന ആ ഒരു ഏർപ്പാട് അതില്ലാതാക്കുന്നതിന് വേണ്ടി, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിയമം കർശനമായി നടപ്പിലാക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പുമൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് മലയാളിയെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നത് വാടകയ്ക്ക് വാഹനങ്ങൾ എടുത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് മുഴുവനായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. റോഡുകളുടെ നിർമ്മാണത്തിലെ അപാകത അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തായാലും അത്തരത്തിലുള്ള അപാകതകൾ പരിഹരിക്കാതെ വാടകയ്ക്ക് വാഹനങ്ങൾ എടുക്കുന്നതും കൊടുക്കുന്നതും മാത്രം അവസാനിപ്പിക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇറങ്ങി പുറപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇവിടെ വാടകയ്ക്ക് വാഹനങ്ങൾ കൊടുക്കുന്ന ഏർപ്പാട്, ലൈസൻസ് ഇല്ലാതെ അത്തരത്തിലുള്ള നടപടികൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉടനീളം കൂണുപോലെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരുപാട് റെന്റേക്കാർ കമ്പനികളുണ്ട്, ഒരുപാട് റെന്റേക്കാറുകളുണ്ട്. ഒന്നോ രണ്ടോ വാഹനങ്ങളുള്ള ആളുകൾ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫുകാരനാണെങ്കിൽ അവൻ നാട്ടിൽ വന്നാൽ ആ വാഹനം ഉപയോഗിക്കും, അവൻ പോകുന്ന സമയത്ത് അത് മറ്റാർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം അത് വ്യാപകമായി കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ തൊട്ടടുത്ത വീട്ടിലൊരു അത്യാവശ്യമുണ്ടായാൽ, വാഹനത്തിന്റെ ഒരു ആവശ്യമുണ്ടായാൽ, ഒരു ആശുപത്രി കേസുണ്ടായാൽ സ്വന്തം വാഹനം വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഒരു മേഖലയിൽ നാലോ അഞ്ചോ വീടുകളുണ്ടെങ്കിൽ രണ്ട് വീട്ടിൽ മാത്രമാണ് വാഹനമുള്ളതെങ്കിൽ മറ്റു മൂന്ന് വീടുകളിൽ വാഹനമില്ലാത്തതിന്റെ ഒരു കുറവ് മലയാളി അറിയിക്കാറില്ല. അവിടെ ഇടപെടും, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നാൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, ഇത്തരത്തിൽ വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ഏർപ്പാട് അത് പൂർണ്ണമായും ഇനി അനുവദിക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസും പോയിരിക്കുന്നു.
ആദ്യപടി എന്നോണം പിഴ ഈടാക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നീട് തെറ്റാവർത്തിച്ചാൽ ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ അത് റദ്ദ് ചെയ്യുന്ന നടപടിയിലേക്ക് വരെ പോലീസ് പോകും, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് പോകും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാക്കണ്ട, ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്, ചില ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുണ്ട്. ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണ് എന്ന് പറയുന്ന വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ വിശ്വസിച്ചേ മതിയാകൂ. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ കർശനമായി കാര്യങ്ങൾ നടപ്പിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യമാണ് അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ഞാൻ ഇന്ന് സംസാരിച്ചിരുന്നു. ഇതെങ്ങനെയാണ് നടപ്പിലാക്കാൻ കഴിയുക? തൊട്ട വീട്ടിലൊരു അത്യാവശ്യം വന്നാൽ വാഹനം ചോദിച്ചാൽ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക? അങ്ങനെ കൊടുത്താൽ ആ വാഹനം കൈമാറ്റം ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ നടപടിയെടുത്താൽ അത് എങ്ങനെ ശരിയാകും? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ആ നിയമത്തെക്കുറിച്ച് അത് പഠിക്കാൻ ശ്രമിക്കുക. ഒരു വാഹനം സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ആ വാഹനം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മുദ്ര പേപ്പറിൽ, സ്റ്റാമ്പ് പേപ്പറിൽ ഒരു എഗ്രിമെന്റ് സർക്കാരിന് അങ്ങോട്ട് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഈ വാഹനം സ്വന്തം ആവശ്യത്തിന് വാങ്ങിക്കുന്നതാണ്, ഈ വാഹനം എനിക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, മറ്റുള്ള ആളുകൾക്ക് ഈ വാഹനം ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊടുക്കില്ല, കൈമാറ്റം ചെയ്യില്ല എന്ന ഒരു കരാറ് സർക്കാരുമായി മുന്നോട്ട് വെക്കുന്നു. ഇങ്ങനെ കരാറ് എഴുതി ഒപ്പിട്ട് കൊടുത്ത് വാങ്ങിക്കുന്ന വാഹനങ്ങളാണ് ഇവിടെ റെൻ്റെ കാർ എന്ന രീതിയിൽ സംസ്ഥാനത്തുടനീളം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇങ്ങനെ വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾ ഉപയോഗിച്ച് പല കുറ്റകൃത്യങ്ങളിലും പലരും ഏർപ്പെടുന്നു. പലരെയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യവും നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വേണ്ടപ്പെട്ടവനാണെങ്കിലും വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരിക്കലും അതിന് നിയമപരമായ ഒരു സാധ്യതയുമില്ല, അത് നടക്കില്ല എന്ന് ആ ഉദ്യോഗസ്ഥൻ ഉറപ്പിച്ചു പറയുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇൻഷുറൻസ് കമ്പനികൾ ഇത്തരത്തിൽ ഇവിടെ ഇതുവരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഭാവിയിൽ വരാൻ പോകുന്ന ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു വാഹനം മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്തു. മറ്റൊരാൾ ആ വാഹനം ഓടിക്കുന്നത്, കൈമാറ്റം ചെയ്യുന്നത് തെറ്റാണ് എന്ന രീതിയിൽ പോലീസ് നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ ഇൻഷുറൻസ് കമ്പനികൾ പിന്നീട് ഇൻഷുറൻസ് കൊടുക്കാനും തയ്യാറാകാത്ത ഒരു സാഹചര്യം വരും. ഇതുവരെ അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതായത് കേരളത്തിലുടനീളം ഇതുപോലെ വാടകയ്ക്ക് എടുക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുണ്ട്. എന്നാൽ നിയമം കർശനമായി നടപ്പിലാക്കാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസും മോട്ടോർ വാഹന വകുപ്പും നിയമം കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വാഹനം കൈമാറ്റം ചെയ്ത വാഹനമാണ്, കൈമാറ്റം ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് നിയമവിരുദ്ധമാണ് എന്ന ഒരു നിലപാടിലേക്ക് പോലീസ് പോയാൽ ഇൻഷുറൻസ് കമ്പനികൾ അവിടെ ഇൻഷുറൻസ് കൊടുക്കാൻ തയ്യാറാകില്ല. ഇൻഷുറൻസ് കമ്പനികളും ഇത്തരത്തിലുള്ള ചില ഡിമാൻഡുകളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അത് കാണാതെ പോകുന്നതാണ്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ പലപ്പോഴും അവരുടേതായിട്ടുള്ള ചില നിബന്ധനകൾ ഉണ്ടാകാറുണ്ട്, ചില കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ കാണാറില്ല, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്തായാലും ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഇനി വാഹനങ്ങൾ ഇത്തരത്തിൽ നേരത്തെ കൈമാറ്റം ചെയ്തിരുന്നത് പോലെ, അതായത് വാടകയ്ക്കല്ലാതെ തന്നെ ഒരു സുഹൃത്ത് എന്ന നിലക്ക് കൈമാറ്റം ചെയ്താൽ പോലീസ് കേസെടുക്കും.
ഒന്നോ രണ്ടോ തവണ പോലീസ് ഫൈൻ അടപ്പിച്ചാൽ അടുത്ത തവണ പിന്നീട് സംസാരമില്ല, ഫൈൻ അടപ്പിക്കലില്ല, രജിസ്ട്രേഷൻ റദ്ദു ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ മലയാളി പെട്ടിരിക്കുകയാണ്. റെൻ്റേക്കാർ സർവീസ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നും രണ്ടും മൂന്നും ഒക്കെ വാഹനങ്ങൾ വാങ്ങിച്ചിട്ട് ആളുകളുണ്ട്. അതായത് റെന്റിന് കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ആ വാഹനത്തിന്റെ EMI അടക്കാം, ഇൻസ്റ്റാൾമെന്റ് അടക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങനെ വാങ്ങിച്ചിട്ട് ആളുകളുണ്ട്. ഇപ്പോൾ വാടകയ്ക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ വാടകയ്ക്ക് വാഹനം എടുക്കാനും ആളില്ല, കൊടുക്കാനും ഇവിടെ പലരും തയ്യാറാകുന്നില്ല എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ സ്വന്തം വാഹനം തൊട്ടടുത്തുള്ള എത്ര വേണ്ടപ്പെട്ടവനാണെങ്കിൽ പോലും ആ വാഹനം കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഇനി ഡ്രൈവറാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ, അതായത് വീട്ടുടമസ്ഥന് വാഹനം ഓടിക്കാൻ അറിയില്ല, ഡ്രൈവറാണ് വാഹനം ഓടിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഡ്രൈവറാണ് അദ്ദേഹം എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ സർക്കാരിന് മുന്നിൽ ഹാജരാക്കേണ്ടി വരും, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന് മുന്നിൽ ഹാജരാക്കേണ്ടി വരും. ഡ്രൈവർ വാഹനം ഓടിക്കുന്ന സമയത്ത് ആ വാഹനത്തിൽ ഉണ്ടാകേണ്ടത് വാഹനത്തിന്റെ ഉടമസ്ഥനോ അദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധുക്കളോ ആയിരിക്കണം. അല്ലാത്ത പക്ഷം അത് വാഹനം കൈമാറ്റം ചെയ്തതായി കണക്കാക്കും എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പുമൊക്കെ ഈ കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്. അതായത് പോലീസും മോട്ടോർ വാഹന വകുപ്പും കുറച്ച് സീരിയസ് ആണ്. മലയാളി ഇത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്.